സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
pazhayannur ചീരക്കുഴി ഡാം ശോചനീയാവസ്ഥയിൽ. ഡാമിന് സമീപമുള്ള റോഡിന്റെ ദുരവസ്ഥ പരിസരവാസികളെ ദുരിതത്തിലാഴ്ത്തുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ശോചനീയമായി കിടക്കുന്ന ചീരക്കുഴി ഡാമിന്റെയും റോഡിന്റെയും ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായാണ് പരിസരവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഡാമിന്റെ ഷട്ടറുകളും പരിസരത്തുള്ള റോഡും തകർന്നിരുന്നു. തകർന്ന ഷട്ടർ പുനരുദ്ധാരണത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നെങ്കിലും പാതിവഴിയിൽ അവസാനിപ്പിക്കുകയും സാമഗ്രികൾ ഡാമിന്റെ പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുകയുമാണ്. എന്നാൽ പല സാമഗ്രികളും മഴയിലും മറ്റും നശിച്ചുപോയ അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. കാൽനടയാത്രയ്ക്ക് പോലും ബുദ്ധിമുട്ടിലായ അവസ്ഥയിലാണ് പ്രദേശവാസികൾ. തകർന്ന റോഡിൽ അപകടങ്ങൾ തുടർക്കഥയായിരിക്കുകയാണ്. മഴക്കാലമായതിനാൽ നിരവധി ആളുകളാണ് ഡാമിലേക്ക് എത്തുന്നത്. തകർന്ന റോഡിൽ കല്ലും മണ്ണും വിതറിയിരിക്കുന്നത് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുക. പ- പകുതി മാത്രം, കുറച്ച് ദൂരം മാത്രമേ ടാർ ചെയ്തിട്ടുള്ളൂ. കുറേ ജനങ്ങൾ വന്ന് പോണ റോഡുകളാണ്. ഈ ഭാഗങ്ങളിൽ കുറേ ഭൂമിയിൽ കുറേ വീടുകളുണ്ട്. സ്കൂൾ ബസ്സും കാര്യങ്ങളും ഇത് മില്ല്, മറ്റേ ഏ, വെള്ള കമ്പനി എല്ലാം ഉള്ളതാണ്. റബ്ബർ കമ്പനി, അടയ്ക്ക കമ്പനി എന്നങ്ങനെ രണ്ട് മൂന്ന് കമ്പനികളും ഉണ്ട്. ഇതിലൊന്നും ഇത്രയും കാലമായിട്ടൊരു നടപടി അത് ഈ റോഡിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് ഈ റോഡ് ഇതുവരെ ശരിയാക്കിയിട്ട് തന്നിട്ടില്ല. പിന്നെ അവിടെ കൊ- ഡാമിൻ്റെ അവിടെ കുറേ ഈ ഇരുമ്പ് സാധനങ്ങൾ, ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ കുറേയൊക്കെ അങ്ങനെയൊക്കെ ആളുകൾ കൊണ്ടുപോവുകയും ചെയ്ത് കുറേ അവിടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അവിടെ ഒരു സി സി ക്യാമറയൊക്കെ ഒന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പരിസരത്ത് താമസിക്കുന്നവർക്ക് നന്നായിരിക്കും, മറ്റുള്ള ഏഹ്, ഉദ്യോഗസ്ഥന്മാർക്കും അത് മുഖാന്തരം ഗുണം ചെയ്യും.
ഡാമിന്റെ ഒരു വശം പുനർപ്രവർത്തനങ്ങൾക്കായി പൊളിച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചിരിക്കുന്നതിനാൽ കല്ലും മണ്ണും അടങ്ങുന്ന അവശിഷ്ടങ്ങൾ ഡാമിലേക്കാണ് എത്തുന്നത്. ഡാമിന്റെ വശങ്ങൾ കാടുമൂടിയിരിക്കുന്നതും ജനങ്ങളെ വലയ്ക്കുകയാണ്. രാത്രിയായാൽ വെളിച്ചമില്ലാത്തതിനാൽ വഴി നടക്കാൻ പോലും പരിസരവാസികൾക്ക് ഭയമാണ്. പ്രദേശത്തുള്ള പോസ്റ്റിൽ കാട് കയറിയ നിലയ്ക്കാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. കാടുമൂടി കിടക്കുന്ന ഡാമിന്റെ പരിസര പ്രദേശങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. ടൂറിസത്തിനുള്ള അവസരങ്ങൾ നിരവധിയുണ്ടെങ്കിലും സർക്കാർ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നില്ലെന്നും നാട്ടുകാരുടെ ആക്ഷേപമുണ്ട്.
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷട്ടറിൻ്റെ മുകളിൽ നിന്ന് പൊളിച്ച സാധനങ്ങൾ ഈ ലക്ഷക്കണക്കിന് രൂപ മുതൽ വില വരുന്ന സാധനങ്ങൾ അവിടെ താഴെ വെറുതെ കിടന്ന് മഴയും വെയിലും കൊണ്ട് തുരുമ്പുപിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ലേലം ചെയ്ത് വിറ്റാൽ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടി ഡാമിൻ്റെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ആ ഡാമിൻ്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് നടക്കാനൊരു വഴി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഡാമിലേക്ക് വരുന്ന പല ആൾക്കാരും ഇപ്പോൾ ഈ സർക്കസ് കളിച്ച് പോണ പോലെ ആ ചെറിയൊരു വരമ്പ് പോലുള്ള അതിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പ്രാവശ്യം ഒരു സ്ത്രീ വീണിട്ട് നട്ടെല്ലിന് പരിക്ക് വരെ പറ്റിയതാണ്. എന്നിട്ടും അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ആ ഒരു മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്യാനോ അങ്ങനെയുള്ള യാതൊരുവിധ ഒരു സംവിധാനങ്ങളും ഇവിടെ കാണുന്നില്ല. മിക്കവാറും ഞായറാഴ്ചകളിൽ, കഴിഞ്ഞ ഞായറാഴ്ച കൂടെ ഫുൾ ആളായിരുന്നു. എത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. ആൾക്കാർ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴ പെയ്തിങ്ങനെ കിടക്കുന്ന ഒരു സംഭവ സമയത്ത് ആൾക്കാർ മുഴുവൻ താഴത്തേക്കാണ് ഇറങ്ങി പോണത്. ഏത് നിമിഷവും അപകടം സംഭവിക്കുക. അവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ അല്ലെങ്കിൽ അത് നിയന്ത്രിക്കാനൊരു ആളോ അങ്ങനെയുള്ള യാതൊരു സംവിധാനങ്ങളും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡ് തന്നെ നമുക്ക് കണ്ടറിയാം. ആ ഡാമിൻ്റെ തൊട്ടടുത്തേക്ക് പോണ റോഡ് ഒരു മുപ്പത് മീറ്റർ പോലും ഇല്ല. ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോയ റോഡാണ്. ആ സംഭവം അവിടെ കൊണ്ട് കുറേ കല്ലും ഇത് മണ്ണും ഇട്ടിട്ട് ഒരു ടൂ വീലർ പോലും അതിൽ കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പല ഈ ഫോ കാറിലൊക്കെ വരുന്ന ആൾക്കാർ മിക്കവാറും ഇപ്പുറത്തെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ് ചെയ്യണത്. ഇതാണ് ഡാമിൻ്റെ ഒരു അവസ്ഥ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ നമ്മൾ പൊളിച്ചിട്ടിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം കുറച്ച് പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ അതൊന്നും നിന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അവിടുന്ന് വരുന്ന ആ വേസ്റ്റ് മുഴുവൻ ഡാമിലേക്കാണ് ഒഴുകി വരുന്നത്. ഒരുപാട് ആൾക്കാർ കുളിക്കാനും മറ്റുമായിട്ട് ആശ്രയിക്കുന്ന ഒരു ഡാമാണ് ഇത്. പിന്നെ ഇതിൻ്റെ പരിസരം നമുക്ക് കണ്ടാൽ അറിയാം, മുഴുവൻ കാട് പിടിച്ച് ഒരു വെളിച്ചം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരു ആറു മണി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ഭീകരാവസ്ഥയാണ്. ഇവിടെ പലരും പല സമയങ്ങളിലും പറഞ്ഞിങ്ങനെ പല ആക്ഷേപങ്ങളുണ്ട്. ഇവിടെ ഈ പ്രകൃതി വിരുദ്ധ പ്രകടനങ്ങൾ നടക്കണോ, അല്ലെങ്കിൽ അതേപോലുള്ള ലഹരി മാഫിയ അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നു പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ആരും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വെളിച്ചമില്ല, കാട് പിടിച്ച് കിടക്കുന്നു, എന്ത് വേണേലും ആവാന്നുള്ളൊരു അവസ്ഥയാണ്. നമ്മൾ പലപ്പോഴായിട്ട് മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതികളോട് പറഞ്ഞു അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കണം ഡാമിൻ്റെ അവിടെ. ഒരു വെളിച്ചം വന്നാൽ തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസമുണ്ട്. അതിലെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ പോകാൻ ഭയങ്കര പേടിയാണ് അതിൽ. കാരണം ഈ ചെറുപ്പക്കാർ കുറേ പേര് അവിടെ ഇങ്ങനെ നിരന്നു വന്നിരിക്കും. അപ്പോൾ അവരുടെ ഇടയിൽ കൂടെ പോകാനായിട്ട് എന്താണ് സംഭവം എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അവരുടെ ഇടയിൽ കൂടെ പോകണമെങ്കിൽ തന്നെ പേടിച്ചാണ് പോകുന്നത്. ഒരു ലൈറ്റിൻ്റെ കാര്യം നമ്മൾ ഒരുപാട് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. ചുറ്റുപാടുമുള്ള കാടൊന്ന് വെട്ടി ഒന്ന് വൃത്തിയാക്കാനോ ആരും ഇതുവരെ ഒന്നും ശ്രമിച്ചിട്ടില്ല.
എത്രയും പെട്ടെന്ന് ചീരക്കുഴി ഡാമിന്റെ ശോചനീയാവസ്ഥയ്ക്കും തകർന്നു കിടക്കുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്കും പരിഹാരം ഉണ്ടാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.